അസ്സലാമു അലൈക്കും. നിങ്ങളൊക്കെ ടെൻഷൻ അടിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ടെൻഷൻ മാറാൻ വേണ്ടി ഞാൻ രണ്ട് മൂന്ന് ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞിട്ടെ, മറ്റൊന്നുമല്ല, നമ്മളെല്ലാവരും, അതായത് പല ആൾക്കാർക്കും പല രീതിയിലുള്ള ടെൻഷനാണ്. ഞാൻ ചോദിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് ഈ ടെൻഷൻ അടിച്ച് നമ്മളെ ലൈഫ് ഇങ്ങനെ തീർക്കുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. ടെൻഷന് പ്രത്യേകിച്ച് ചില ആൾക്കാർക്കൊന്നും ഒരു കാരണമുണ്ടാവില്ല. നമ്മൾ ടെൻഷൻ അനുഭവിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് മറ്റൊന്നുമല്ല, നമ്മൾ ടെൻഷനുള്ള ആൾക്കാർ ചെയ്യേണ്ടത് കൂടുതലായിട്ട് കാ ഒന്നും ചിന്തിക്കാതിരിക്കുക. ഇനിയിപ്പോൾ ടെൻഷൻ ഉണ്ടെങ്കിൽ ആ ആൾക്കാർ എന്താ ചെയ്യുക, ടെൻഷനുള്ള ആൾക്കാർ പ്രത്യേകിച്ച് ഓരോ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, ടെൻഷൻ വരുമ്പോൾ കുറച്ച് സോങ്ങുകൾ കേൾക്കുക, അതുപോലെ തന്നെ പിന്നെ എന്തെങ്കിലും ജോലികൾ, അത് എഴുതുന്നവരാണ് എഴുതുക, പിന്നെ പാടാൻ അറിയുന്നവരാണ് പാടുക, അതുപോലെ തന്നെ കുക്കിംഗ് ചെയ്യാൻ അറിയുന്നവർ കുക്കിംഗ് ചെയ്യുക. അപ്പം കഴിയുന്നതും നമ്മൾ ഒറ്റക്ക് ഇരിക്കാതിരിക്കുക, എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുക. അപ്പം തന്നെ കുറേ ടെൻഷൻ മാറി കിട്ടും. അപ്പം നമ്മളിങ്ങനെ ടെൻഷൻ അനുഭവിക്കുന്ന മെയിൻ കാരണം വെച്ചാൽ നമ്മുടെ ഡിപ്രഷനാണ്. അതായത് കൂടുതൽ ആ കാര്യങ്ങളെ ചിന്തിച്ചിട്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ കൂടുതൽ ചിന്തിച്ചിട്ടാണ് ഈ ടെൻഷൻ വരുന്നത്. അപ്പം ടെൻഷൻ എല്ലാവർക്കും ജീവിതത്തിൽ എല്ലാവർക്കും വരുന്നൊരു സംഭവമാണ്. അറിയാം, ടെൻഷൻ ഇല്ലാത്തൊരു മനുഷ്യൻ, ഒരു ഏതൊരു മനുഷ്യൻ്റെയും പ്രധാനപ്പെട്ട ഒരു പിന്നെ എന്താ വെച്ചാൽ പ്രധാനപ്പെട്ട ഒരു ഘടകം ഘടകം എന്ന് എടുത്തു പറയേണ്ട കാര്യം, ടെൻഷൻ ഇല്ലാത്ത ഹാപ്പിയായ ജീവിതമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, അല്ലേ? ഇനി ക്യാഷ് ഉള്ളവനും ക്യാഷ് ഇല്ലാത്തവനും, പിന്നെ പല പല വീട് പണിയുന്നവന്, വീടിൻ്റെ ഇത് നടത്തുന്ന ആൾക്കാർ, എല്ലാവർക്കും ടെൻഷൻ ഉണ്ടാവും, അല്ലേ? ടെൻഷൻ ഇല്ലാത്തൊരു ജീവിതം അതാണ് ശരിക്കും നമ്മൾ ഹാപ്പിയായി ജീവിക്കാൻ പറ്റുക. ഇനിയിപ്പോൾ ടെൻഷൻ വരുമ്പോൾ കൂടുതലായിട്ട് വരുന്നത് എന്താ ചെയ്യുന്നത്? മറ്റൊന്നുമല്ല, പിന്നെ നിങ്ങൾ യാത്രകൾ ചെയ്ത് നോക്കി. യാത്രകൾ ചെയ്യുന്ന ആൾക്കാർ ആളുകൾക്ക് ഒരിക്കലും ടെൻഷൻ ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ കേൾക്കില്ലേ? അപ്പം ലൈവിൽ ആരെയും കാണില്ല, ഞാൻ അധികം ലൈവ് ചെയ്യാത്തതുകൊണ്ടായിരിക്കും ലൈവിൽ ആരെയും കാണാത്തത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഞാനധികം ലൈവ് ചെയ്യല്ല, ഡയറക്റ്റ് വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പം എൻ്റെ മുത്തുമണിയോട് എനിക്ക് പറയാനുള്ളതാ, പിന്നീട് ലോഡാവും വിചാരിക്കുന്നു, ആരെങ്കിലും വരും. അപ്പം നിങ്ങൾ ടെൻഷൻ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ടെൻഷന് പ്രത്യേകിച്ച് ഒരു കാരണമൊന്നും ഉണ്ടാവില്ല ചില ആൾക്ക്. പിന്നാണെങ്കിൽ നമ്മളെന്താ പറയുക, വീട്ടിൽ വീട്ടിലെ അതാ വീട്ടമ്മമാരൊക്കെ ഒരുപാട് പിന്നെ ജോലികളും അതും ഇതൊക്കെ ആയിട്ട് ചെയ്യുമ്പോൾ ആ ടെൻഷനൊക്കെ പറയും. ഇനി ജോലി ഉള്ളവർക്ക് ജോലിയുടെ ടെൻഷൻ അത് വേറെ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. പിന്നെ സോങ്ങുകൾ, ഇഷ്ടപ്പെട്ട സോങ് കേൾക്കുക, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ. പിന്നെ ഈ കൂടുതലായിട്ട് നമ്മൾ ചിന്തിക്കരുത്, ഒന്നുമല്ല മറ്റൊന്നുമല്ല, നമ്മളൊരു കാര്യത്തിനെ കുറിച്ച് കൂടുതൽ ചിന്ത കൊണ്ടുവരരുത്. ചിന്ത എന്ന് വെച്ചാൽ നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ എന്താ പറയുക, നമുക്ക് ടെൻഷൻ വരുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, എന്നപ്പോൾ നമ്മൾ ഒറ്റയ്ക്കിരിക്കാതിരിക്കുക, അങ്ങനെ കുറേ മാർഗങ്ങളുണ്ട്.
അപ്പം മുത്തുമണികളോട് എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ വീഡിയോ പരമാവധി ഷെയർ കൊടുക്കണം കേട്ടോ, നിങ്ങൾ മറക്കരുത്. കാരണം ലൈവാണെങ്കിൽ ഷെയർ ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വരാം, ലൈവിലാരെയും കാണില്ല, ഒരാൾ വന്നിട്ടുണ്ട് തോന്നുന്നു. അപ്പം മറക്കരുത് കേട്ടോ. പിന്നെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, ഈ ഈ ടെൻഷൻ അനുഭവിക്കുന്ന മുഖത്തൊക്കെ നോക്കിയാൽ എപ്പോഴും ഇങ്ങനെ മുഖം ഇങ്ങനെ ഒരു ഒരു ഹാപ്പി ഒരു പുഞ്ചിരി ഒന്നും ഓലെ മുഖത്തൊന്നും ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾ ഈ ടെൻഷൻ നിങ്ങൾ തന്നെ പുഞ്ചിരിച്ച് പുഞ്ചിരിച്ച് നോക്കി പലർക്കും പല കാരണങ്ങളായിരിക്കും ടെൻഷന്. അപ്പോൾ അങ്ങനെ കാരണമുള്ളവർക്ക് പിന്നെ അതിൻ്റേതായ കുറേ, പിന്നെ അതിലൊന്നും തീരുന്നില്ല. നിങ്ങളെന്താ പറയുക, ഏറ്റവും അടുത്ത ഫ്രണ്ട്സിനെ വിളിക്കുക. അതായത് പിന്നെ നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ ഹസ്ബൻഡ് ഹസ്ബൻഡ് വരുമ്പോൾ ഹസ്ബൻഡിനോട് എന്ത് ടെൻഷൻ്റെ കാര്യങ്ങൾ തുറന്ന്, ഭാര്യയാണെങ്കിൽ ഹസ്ബൻഡ്, ഹസ്ബൻഡാണെങ്കിൽ ഭാര്യനോട്, പിന്നെ ഭാര്യമാരും ഹസ്ബൻഡ് പിന്നെ ഭർത്താക്കന്മാരും ഒക്കെ തന്നെ കുറേയൊക്കെ സംസാരിച്ചാൽ തന്നെ അവർക്ക് ടെൻഷൻ. പലർക്കും ഇപ്പോൾ സമയമല്ല, സമയമില്ലാത്തത് തന്നെയാണ്. കാരണം നമ്മളെ കേൾക്കാൻ സമയം ഉണ്ടാവില്ല. ശരിക്കും ടെൻഷൻ മാറാൻ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാൽ തന്നെ പകുതി ടെൻഷൻ വരും. എന്നിട്ട് എല്ലാവരും ഒന്നൊരു പിന്നെ ലൈഫിൽ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും പിന്നെ എന്താ പറയുക, എപ്പോഴെങ്കിലും ആഴ്ചയിലൊക്കെ ഒരു ഔട്ടിങ് പുറത്ത് പോവുക. അതുപോലെ തന്നെ പിന്നെ കൂടുതലായിട്ട് പിന്നെ എന്താ പറയുക, ചിന്തിക്കുന്നുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പുറത്ത് പോവുക, പിന്നെ ബീച്ചിലെങ്കിലും പോവാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയാണ്, മറ്റൊന്നുമല്ല. നിങ്ങളൊരിക്കലും ടെൻഷൻ അടിക്കരുത്. ടെൻഷൻ ഇത് ഇത് നിങ്ങൾ കേട്ടിട്ട് ടെൻഷൻ മാറ്റില്ലെങ്കിൽ നിങ്ങളെന്നോട് പറഞ്ഞാൽ മതി, മനസ്സിലായോ? അപ്പം എൻ്റെ മുത്തുമണികളെ, നിങ്ങൾ അപ്പം എനിക്ക് നിങ്ങളോട് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, ടെൻഷൻ അടിച്ച് നിങ്ങൾ ഡിപ്രഷൻ ആവരുത്. അപ്പോൾ എവിടെ വെച്ച്.